എല്ലാ ദിവസവും വൈകുന്നേരം ചില ചാനലുകളിൽ സർക്കാർ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ചർച്ചകൾ നടത്തുന്നത് കൊണ്ടോ പ്രതിപക്ഷ നേതാവ് എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തി പിണറായി വിജയനെ കുറ്റം പറഞ്ഞതുകൊണ്ടോ കേരളത്തിന്റെ പൊതുബോധത്തെ മാറ്റിയെടുക്കാനാകില്ല. പാലക്കാട്ടെയും ചേലക്കരയിലെയും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പാഠം അതാണ്. വയനാടിന്റെ കാര്യം നമ്മൾ പരിഗണിക്കുന്നില്ല. പ്രിയങ്ക ഗാന്ധി മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയമായി വോട്ട് വരുന്ന വഴികളെക്കുറിച്ച് നമ്മൾ തലപുകഞ്ഞിട്ട് കാര്യമില്ല. പൊതുവായി പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായ ഒരു വികാരമുണ്ടായിരുന്നു. പക്ഷേ പാലക്കാടും ചേലക്കരയും രാഷ്ട്രീയ പോരാട്ടം നടന്ന രണ്ടിടങ്ങളിലും LDFന്റെ വോട്ട് ബേസിൽ ഒരു ചലനം പോലും സൃഷ്ടിക്കാൻ ഇത്ര നാളത്തെ പ്രതിപക്ഷത്തിന്റെയും ഒരു കൂട്ടം മാധ്യമങ്ങളുടെയും പരിശ്രമത്തിന് സാധിച്ചിട്ടില്ല എന്നത് അടിവരയിട്ട് പറയേണ്ടുന്ന കാര്യം. ഭരണവിരുദ്ധ വികാരം ഇവിടെ അങ്ങ് ആഞ്ഞടിക്കാൻ പോവുകയാണ്. ആ ഭരണവിരുദ്ധ വികാരത്തിൽ സകലതും കടപുഴകി വീഴും എന്നൊക്കെ വിശ്വസിച്ചിരുന്നവരോട് ചേലക്കരയുടെ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്, പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത് ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന വോട്ടുകളിൽ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന കൃത്യമായ രേഖപ്പെടുത്തലാണ്. ചേലക്കരയിൽ രമ്യ ഹരിദാസ് വിജയിക്കും എന്നുവരെ പറഞ്ഞവരുണ്ട്. അപ്പോഴും ആത്മവിശ്വാസത്തോടെ പോളിംഗ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു, ചേലക്കരയിൽ ഒരു വിധത്തിലുമുള്ള അട്ടിമറിയും സംഭവിക്കില്ല എന്ന്. അവിടെ ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ ഉണ്ടായാൽ തന്നെ അത് UDFന് മാത്രമായി സമാഹരിക്കാൻ സാധിക്കില്ല എന്ന്. ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടായില്ല എന്നതിന്റെ തെളിവായാണ് മുഴുവൻ പഞ്ചായത്തുകളിലും UR പ്രദീപിന് ലീഡ് നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Radhakrishnan നേടിയ വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ട് UR പ്രദീപിന് നേടാൻ സാധിച്ചത്. 2016 പ്രദീപ് മത്സരിച്ചപ്പോൾ കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ ഭൂരിപക്ഷം ഉയർത്താൻ സാധിച്ചത്. K Radhakrishnan നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷവുമായി അതിനെ താരതമ്യം ചെയ്യേണ്ട. അപ്പോഴത്തെ സാഹചര്യങ്ങൾ മറ്റൊന്നാണ്. രാധാകൃഷ്ണന്റെ വ്യക്തിഗത മികവ് വോട്ടായി മാറുന്ന ഇടമാണ്. നാം കാണേണ്ടത് UDFന് ചേലക്കരയിൽ വോട്ടുയർത്താൻ കഴിയാത്തപ്പോൾ BJPക്ക് ഗണ്യമായി വോട്ടുയർത്താൻ സാധിച്ചു എന്ന യാഥാർത്ഥ്യവും കൂടിയാണ്. അതായത് പാലക്കാട് 10,000-ത്തോളം വോട്ട് നഷ്ടപ്പെട്ട bjp ചേലക്കരയിൽ 10,000-ത്തോളം വോട്ട് ഉയർത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ. അപ്പോൾ ഭരണവിരുദ്ധ വികാരമോ ഇടതുവിരുദ്ധതയോ നിരന്തരമായി ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പ്രതിപക്ഷം ശ്രമിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് നിരന്തരം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ജനങ്ങൾ അവരിൽ ഉണ്ടായിരിക്കുന്ന പൊതുബോധത്തിൽ നിന്ന് ആ വ്യാഖ്യാനങ്ങൾ കൊണ്ട് മാറി ചിന്തിക്കുന്നില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന കൃത്യമായ അടയാളപ്പെടുത്തൽ. അതിനകത്തിന് ആര് തർക്കിച്ചിട്ടും കാര്യമില്ല.
ഇടതുപക്ഷത്തിന്റെ ബേസ് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന പച്ചയായ യാഥാർത്ഥ്യം. അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷം പൂർവാധികം ശക്തിയോടുകൂടി തിരികെ വരാനുള്ള സാധ്യതയുണ്ട് എന്ന ചൂണ്ടിക്കാണിക്കൽ, അതാണ് ഇവിടെ പ്രധാനമാകുന്നത്. അപ്പൊ ഇതിനു മുമ്പ് പലരോടും നമ്മൾ സംസാരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വലിയ നഷ്ടമുണ്ടാകുന്നുണ്ട്, ഇടതുപക്ഷം ഭയങ്കര ജനങ്ങൾക്കിടയിൽ അപമതിപ്പുണ്ടായിരിക്കുന്ന ഒരു ഘട്ടമാണ് എന്നൊക്കെ പറയുന്നവരോട് ഇതുവരെ നടന്ന തദ്ദേശ ഭരണ ഉപതെരഞ്ഞെടുപ്പുകളുടെ കണക്കുകൾ മുന്നിൽ വെച്ച് ഒരു ചോദ്യം ഉന്നയിക്കാറുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് ഇത്രയും വലിയ മോശമായ ഒരു അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ എന്തുകൊണ്ട് ഇപ്പോഴും ഏറ്റവും അടിത്തട്ടിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ LDF മിന്നുന്ന വിജയം നേടുന്നു, സീറ്റുകൾ പിടിച്ചെടുക്കുന്നു, അവർക്ക് കോട്ടം സംഭവിക്കാതിരിക്കുന്നു? ഒന്നുകിൽ LDF മുന്നിലെത്തുന്നു പല ഉപതെരഞ്ഞെടുപ്പ് വേളയിലും, അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് കോ നിലനിർത്തുന്നു. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ LDFന്റെ വോട്ട് ബാങ്കിൽ ഈ പറയുന്ന പൊതുബോധം സൃഷ്ടിക്കൽ കൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, അത് അവിടെ തന്നെ നിൽക്കുന്നു. ഇപ്പൊ പാലക്കാടിന്റെ കാര്യം എടുത്താൽ പോലും സരിനും BJPയും തമ്മിലുള്ള വ്യത്യാസം വെറും 2000 വോട്ടാണ്. 1000-ഓളം വോട്ട് അധികം പിടിക്കാൻ സരിന് സാധിച്ചു, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാതിരുന്നിട്ടും. അവിടെ 1000-ഓളം വോട്ടുകൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് കൂടുതലായി പിടിക്കാൻ സാധിച്ചെങ്കിൽ CPM-ന് ഒരു പരിക്ക് പറ്റിട്ടില്ല, ഇടതുപക്ഷത്തിന് ഈ പറയുന്ന പ്രചാരണങ്ങൾ കൊണ്ട് ക്ഷീണമുണ്ടായിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണത്. രാഷ്ട്രീയമായി UDF മനസ്സിലാക്കേണ്ട കാര്യമാണ്. VD Satheesan വാർത്താ സമ്മേളനം നടത്തി ഇപ്പോഴും ഇത് പിണറായി വിജയനെതിരായിട്ടുള്ള വിധിയെഴുത്താണ് എന്ന് പറയുമ്പോൾ പാലക്കാട്ട് സംഭവിച്ചത് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, വ്യക്തം. BJPയുടെ വോട്ട് നേരെ കുറഞ്ഞു, ആ വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോയി. ന്യൂനപക്ഷ ഏകീകരണം നേരത്തേതുപോലെ തന്നെ സംഭവിച്ചു. BJP പ്രതീക്ഷിച്ചിരുന്ന ഘടകങ്ങളൊന്നും വർക്കൗട്ട് ആയില്ല. അത് മാത്രമല്ല, പാലക്കാട് നഗരസഭയിലടക്കം കഴിഞ്ഞ തവണയൊക്കെ ഇ ശ്രീധരൻ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ഉണ്ടായ ഫ്ലോട്ടിംഗ് വോട്ടുകളുടെ BJPയിലേക്കുള്ള ഏകീകരണം തിരികെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വന്നു. നമ്മൾ ഈ പോസ്റ്റ് പോൾ അനാലിസിസിൽ പാലക്കാടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു കാര്യമാണത്. പ്രതിപക്ഷത്ത് ഒരു വലിയ ശബ്ദമായി മാറാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് സാധിക്കുമെന്നുള്ള ചിന്ത ആളുകൾക്കിടയിൽ ഉണ്ടായാൽ BJPയിലേക്ക് പോയേക്കാവുന്ന വോട്ടുകൾ അത് കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നത്. അപ്പോൾ ആ ഫ്ലോട്ടിംഗ് വോട്ടുകൾ, പാലക്കാട് നഗരസഭയിലെ ആ ഫ്ലോട്ടിംഗ് വോട്ടുകൾ നിർണായകമായി. അവർ ഇത്തവണ BJPയെ കൈയൊഴിഞ്ഞു. കാരണം ഈ ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തിത്വവുമായി അവർക്ക് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ആളല്ല കൃഷ്ണകുമാർ, നാട്ടുകാരനൊക്കെ ആണെങ്കിലും. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു എഡ്ജ് സ്വാഭാവികമായി ചിന്തിക്കുന്നവരിൽ ഉണ്ടാകും, അത് ഗുണം ചെയ്യും. ഇപ്പൊ ഇടതുപക്ഷം ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ BJPയിലേക്ക് തങ്ങൾ വോട്ട് കൊടുത്ത് വെറുതെ ആ വോട്ട് ഭിന്നിപ്പിച്ച് കളയേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് പോകുന്നതാകും നല്ലത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അതായത് ഇടതുപക്ഷത്തിന് എതിരായി നിൽക്കുന്ന ആളുകളുടെ വോട്ടുകൾ ചിതറിപ്പോകാതിരിക്കുന്നതിന് അത് രാഹുലിലേക്ക് സമാഹരിക്കാൻ സാധിച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോഴും ഇടതുപക്ഷത്തിന്റെ ബേസ് വോട്ടുകൾ അവിടെ തന്നെ. പാലക്കാട് നഗരസഭയിൽ നേരത്തെ അവർ നേടിയ വോട്ടിന്റെ ആ നിലപാട് നിലയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ചേലക്കരയിൽ എല്ലാ പഞ്ചായത്തിലും ലീഡ് നേടാൻ സാധിച്ചു. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയിൽ അത്ഭുതം കാട്ടിയ രമ്യ ഹരിദാസ് 12,000-ത്തിലധികം വോട്ടിന് തോൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ UDFന് പൊളിറ്റിക്കലി ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചില്ല. രമ്യ ഹരിദാസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് കേരളം മുഴുവൻ ചിന്തിച്ചതിന്റെ കൂട്ടത്തിൽ ഒരു തവണ ചേലക്കരയിലും വലിയ ലീഡ് നേടി തന്നെയാണ് ആലത്തൂരിന്റെ MP ആയി മാറിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കെ രാധാകൃഷ്ണൻ തന്നെ മത്സരിച്ചിട്ടും 5000-ത്തോളം വോട്ടിന്റെ ലീഡ് മാത്രമേ രാധാകൃഷ്ണൻ അവിടെ നേടാൻ സാധിച്ചുള്ളൂ. ആ സ്ഥലത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ വോട്ട് ഉയർത്തി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ലീഡിനേക്കാൾ ലീഡ് ഉയർത്തി, 2016 UR Pradeep മത്സരിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ ലീഡ് ഉയർത്തി LDFന് വിജയിക്കാൻ സാധിച്ചെങ്കിൽ അതും പറയുന്നത് LDFന്റെ വോട്ട് ബാങ്കിൽ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും വികസനമില്ലായ്മയൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ചേലക്കരയിലെ വലിയ പ്രചരണം. പാലക്കാട് യഥാർത്ഥ രാഷ്ട്രീയത്തിനപ്പുറം മറ്റ് പല ഘടകങ്ങളും ചർച്ചയായ ഒരിടമാണ്. മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയായിരുന്നു അവസാനം വരെയും നിന്നത്. പാലക്കാടിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയം ചർച്ച ചെയ്തത് ഒരുപക്ഷെ UDF ആ സീറ്റ് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ തങ്ങൾക്ക് രാഷ്ട്രീയമായി അതുണ്ടാക്കാനിരിക്കാവുന്ന നേട്ടത്തെക്കുറിച്ച് കൃത്യമായി ബോധവാന്മാരായിരുന്നത് കൊണ്ട് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അവിടെയും പ്രവർത്തിച്ചു. അതിശക്തമായ പ്രവർത്തനം നടത്തി. അല്ല, പാലക്കാട് ജയിക്കാൻ വേണ്ടി ഞങ്ങളത് വിട്ടുകളഞ്ഞു എന്നൊന്നും പറയാൻ സാധിക്കില്ല. അതിശക്തമായ പ്രവർത്തനം, ഒരുപക്ഷെ പാലക്കാടിനേക്കാൾ ഊർജ്ജസ്വലമായ പ്രവർത്തനം. കാരണം അത് രാഷ്ട്രീയമായി ഉണ്ടാക്കിയേക്കാവുന്ന നേട്ടം എന്താണ് എന്ന് UDFന് അറിയാമായിരുന്നു. അത് പക്ഷെ നേടിയെടുക്കാനായില്ല എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമായ പരാജയമാണ്. അതാണ് പറഞ്ഞത്, എല്ലാ ദിവസവും രാവിലെ എണീറ്റ് മാധ്യമങ്ങളെ കണ്ട് പിണറായി വിജയനെ നാല് തെറി വിളിച്ചാൽ അത് കേരളത്തിന്റെ പൊതുബോധം സൃഷ്ടിക്കാൻ സഹായകരമാകില്ല. ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയുള്ള പ്രവർത്തനം വേണം. അതിന് സുസജ്ജമായ കേഡർ സംവിധാനമുള്ള ഇടതുപക്ഷത്തിന് കഴിയുന്നുണ്ട്. അവർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടി ജനങ്ങൾക്കിടയിലേക്ക് അവർ ഇറങ്ങാറുണ്ട്. അതിന്റെ ഗുണഫലം ഒരു തെരഞ്ഞെടുപ്പിൽ വീണുപോയാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി തിരിച്ചു വരാനുള്ള ഊർജം അവർക്ക് നൽകുന്നത് ഈ ജനങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ്, അല്ലാതെ മാധ്യമ മൈക്കുകൾക്ക് മുന്നിലെ വലിയ വാചകമടികൾ കൊണ്ടല്ല.